ഇടുക്കിയിൽ എത്തിയ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം. അയ്യപ്പൻകോവിൽ പരപ്പിൽ വെച്ചാണ് പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. മന്ത്രിയുടെ വാഹനം തടയുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കൽ പറമ്പിലിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്.
കട്ടപ്പനയിൽ നിന്നും പീരുമേട്ടിലേക്കുള്ള യാത്രയിൽ അയ്യപ്പൻകോവിൽ പരപ്പിൽ വെച്ചാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്ക് ചാടി വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്. മന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ നിന്നും പ്രവർത്തകർ മാറാതെ വന്നതോടെ സംരക്ഷണ ചുമതലയുള്ള പോലീസുകാർ ബലപ്രയോഗത്തിലൂടെയാണ് മാറ്റിയത്. പ്രവർത്തകരെ മാറ്റിയ ശേഷമാണ് മന്ത്രിക്ക് യാത്ര തുടരാനായത്. പത്ത് മിനിറ്റോളം പോലീസും പ്രവർത്തകരുമായി ബലപ്രയോഗം നടന്നു. ജില്ലയിൽ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റുന്ന സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും വന്യജീവി ശല്യം തടയാനുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടും വനം വകുപ്പിന്റെ ഭരണ റിപ്പോർട്ടിൽ സി എച്ച് ആറിനെ സംരക്ഷിത വനമാക്കിയ നടപടി പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വനമന്ത്രി എ കെ ശശീന്ദ്രനെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കൽ പറമ്പിലിന്റെ നേതൃത്വത്തിൽ മൂന്നംഗ സംഘം മന്ത്രിയുടെ വാഹനം തടഞ്ഞ് കരിങ്കൊടി കാണിച്ചത്.
idukki ജില്ലയിൽ കൃഷിഭൂമി ഉൾപ്പെടെ വനമാക്കി മാറ്റുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനെതിരെ, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണങ്ങൾ ജില്ലയിൽ തടയുവാൻ സർക്കാർ നിലപാട് സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചു. ജില്ലയിലെ ഭൂരിപക്ഷം കർഷകരെ ബാധിക്കുന്ന സി എച്ച് ആർ വിഷയം അത് സംരക്ഷിത വനഭൂമിയാക്കി നിലനിർത്തണമെന്ന വനംവകുപ്പിന്റെ റിപ്പോർട്ടിനെതിരെയുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ബഹുമാനിയായ വനം വന്യജീവി വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിച്ചുകൊണ്ട് പ്രതിഷേധിക്കുന്നത്.
മന്ത്രിയുടെ വാഹനം തടഞ്ഞ പ്രവർത്തകർക്കെതിരെ ഉപ്പുതറ പോലീസ് കേസെടുക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും വീഴ്ചയായി ഈ കരിങ്കൊടി കാണിക്കൽ മാറുകയും ചെയ്തു. Idukki vision news, Ayyappancoil.